നമസ്കാരം. ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നൽകാത്തതിനെതിരെ കേരളത്തിൻ്റെ കേസുണ്ട്. ആ കേസ് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും അത്തരത്തിലൊരു കേസ്. അപൂർവമായിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് വഴി തുറക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രപതിക്കെതിരെ നേരിട്ട് കേസ് അസാധ്യമായതിനാൽ തന്നെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട ഗവർണർക്കെതിരെ കേസുമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഈ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടേണ്ട കാര്യമില്ലാത്ത ബില്ലുകളുണ്ടല്ലോ, ആ ബില്ലുകൾ ഡൽഹിയിലേക്ക് അയച്ചത് ചോദ്യം ചെയ്തും അത് നിയമസഭയിൽ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ, ആ നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾക്ക് അനുമതി നൽകാത്തതിന് രാഷ്ട്രപതിക്കെതിരെയുമാണ് കേസുമായിട്ട് കേരളം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപൂർവങ്ങളിൽ അപൂർവം. സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ യാത്ര ചരിത്രമായി മാറും. രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാനത്തിന് നിയമപോരാട്ടം നടത്തുവാൻ പരിമിതിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ അത്തരത്തിലുള്ള പരിമിതി ഉള്ളതിനാൽ നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ച ഗവർണറുണ്ടല്ലോ, ആ ഗവർണറുടെ നടപടിയാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സർക്കാർ. എവിടെയാണ്? സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. കേരളം എത്താത്ത മേഖലകളില്ല കേട്ടോ. അതുകൊണ്ടാണ് രാജ്യത്ത് തന്നെ അസാധാരണമായിട്ടുള്ളൊരു സംഭവ വികാസമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിയമവിദഗ്ധരടക്കം പറയുകയാണ്. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടേണ്ട കാര്യമില്ലാത്ത ബില്ലുകളുണ്ട്. ആ ബില്ലുകളും അയച്ച നടപടിയുമാണ് ഇപ്പോൾ സർക്കാർ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ അതാണ് പറഞ്ഞത്, അപൂർവങ്ങളിൽ അപൂർവം. ബില്ലുകളിൽ ഒപ്പിടാത്തതിനാൽ ഗവർണർക്കെതിരെ സർക്കാരിൻ്റെ ഹർജി നേരത്തെ തന്നെ സുപ്രീം കോടതിയിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. പുതിയ ഹർജി ഇതുമായി കൂട്ടിച്ചേർക്കണോ അതോ പുതുതായി ഫയൽ ചെയ്ത് ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് എത്തിക്കണോ? ഇതൊക്കെയാണ്, ഈ കാര്യങ്ങളിലൊക്കെയാണ് അഡ്വക്കേറ്റ് ജനറലിനോട് ഇപ്പോൾ നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരള സർക്കാർ. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ശരിയല്ലെന്നാണ് സംസ്ഥാനത്തിൻ്റെ തന്നെ നിലപാട് എന്ന് പറയപ്പെടുന്നത്. ഇവയൊന്നും രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ലാത്തതാണ്. അതിനെന്തിനാണ് ഗവർണർ അയച്ചത്? മുൻപ് ഗവർണർ ഒപ്പുവെച്ച ഓർഡിനൻസുകളാണ് ബില്ലുകളാക്കിയതിൽ, അന്ന് ആ ബില്ലുകളാക്കിയതിൽ ഭൂരിഭാഗവും അത്തരത്തിലുള്ള സാധനങ്ങളാണ്. ഇതിനും രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമില്ല എന്നിരിക്കെ എന്തിനാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടാക്കിയെടുത്തത്? ഇനി ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി നൽകിയപ്പോൾ 7 ബില്ലുകൾ, അന്നത്തെ 7 ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത് എന്നുള്ളതാണ്. 4 ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇനി 2 ബില്ലുകൾ, ആ 2 ബില്ലുകളിൽ തീരുമാനം ഇനി വരുവാനുമുണ്ട്. അങ്ങനെ 7 ബില്ലുകൾ. ബില്ലുകൾക്ക് അനുമതി നിഷേധിച്ച രാഷ്ട്രപതിയുടെ തീരുമാനമെന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ല എന്ന് തന്നെയാണ് നിയമോപദേശം ലഭിച്ചതോടുകൂടിയാണ് സർക്കാർ ഗവർണർക്കെതിരെ നീങ്ങിക്കൊണ്ടുള്ള ഒരു പുതിയ നീക്കം നടത്തുന്നത്. രാഷ്ട്രപതി ബില്ലുകൾക്ക് അനുമതി നിഷേധിച്ചതിൻ്റെ കാരണം അറിയില്ലെന്ന് സർക്കാർ ഹർജിയിൽ തന്നെ പലവട്ടം ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞത്, അത് തടഞ്ഞതുമായി സംബന്ധിച്ചിട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ നിയമ നടപടികളെന്ന് പറയപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഭരണഘടനാ വിദഗ്ധരുടെ നിയമോപദേശം തേടിയ ശേഷമായിരിക്കും ഇനിയുള്ള മുൻപോട്ടുള്ള തുടർ നടപടികൾ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. സർവകലാശാലകളിൽ ഗവർണറുടെ ചാൻസലർ പദവി ഒഴിവാക്കുവാനും വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി വിപുലീകരിക്കുവാനും ഗവർണറെ ഒഴിവാക്കി മാറ്റി നിർത്തിക്കൊണ്ട് സർവകലാശാല അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സർക്കാരിന് നിയമിക്കുവാനും നോമിനേറ്റഡ് അംഗങ്ങൾക്കും വോട്ടവകാശം എന്നുള്ളൊരു സംവിധാനം അനുവദിച്ച് മിൽമ എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുവാനുള്ള 4 ബില്ലുകൾക്കാണ് രാഷ്ട്രപതി ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ സർക്കാരിൻ്റെ കേസിന് ആധാരമായിട്ടുള്ള 8 ബില്ലുകൾ, ആ 8 ബില്ലുകളിൽ 7 എണ്ണം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ഗവർണറുടെ തന്ത്രമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് എന്നുള്ളതാണ്. കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെയോ നിയമസഭയുടെയോ ശുപാർശയില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാനാവില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഈ 7 എണ്ണം അയച്ചത് എന്നുള്ളതാണ് ചോദ്യം. ബില്ലുകൾ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമാണോ എന്ന് പരിശോധിക്കുവാൻ രാഷ്ട്രപതിക്ക് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് കൈമാറുവാൻ നിയമസഭയോ അല്ലെങ്കിൽ നിയമസഭാ സെക്രട്ടറിയോ ശുപാർശ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 7 ബില്ലുകളിലും അത്തരത്തിലൊരു ശുപാർശയേ ഇല്ല എന്നിരിക്കെ, മാത്രമല്ല നിയമ ഭേദഗതിക്ക് നിയമസഭയ്ക്ക് അധികാരമുണ്ട് എന്നുള്ള കാര്യവും മറന്നു പോകരുത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവയെല്ലാം കേന്ദ്രത്തിന് വിരുദ്ധമല്ല എന്നുള്ള കാര്യങ്ങൾ ബില്ലുകൾക്കൊപ്പം നിയമ സെക്രട്ടറി പ്രത്യേക കുറിപ്പ് പോലും അതിനകത്ത് നൽകിയിട്ടുണ്ട്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചത്? ഈ സാഹചര്യത്തിലാണ് ഇവയൊക്കെ രാഷ്ട്രപതിക്ക് അയക്കാനാവില്ല എന്ന് ഗവർണർക്ക് നേരത്തെ തന്നെ നിയമോപദേശം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അയച്ചത് എന്നുള്ളത്, ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുന്നതിൻ്റെ സാങ്കത്യം എന്ത് എന്നുള്ളതാണ്. ഈ അയക്കുന്നത് ബന്ധപ്പെട്ട വകുപ്പിൻ്റെയോ നിയമ വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് സഹിതമായിരിക്കണമെന്നാണ് ചട്ടം നിലനിൽക്കുന്നത്. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള കാരണം എന്താണ് എന്ന് വിശദമാക്കുന്ന മെമ്മോറാണ്ടവും അതോടൊപ്പം ഉണ്ടാവണമെന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് ഈ ഗവർണർ ബില്ലുകളൊക്കെ അയക്കുക എന്നുള്ളത്. അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷമാവും ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുക. സർക്കാരിൻ്റെ ഒരു ശുപാർശയുമില്ലാതെ, ആ സർക്കാരിൻ്റെ ശുപാർശയില്ലാത്ത ബില്ലുകൾ അയച്ചാൽ നടപടിക്രമം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി വേണമെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം അവ പരിഗണിക്കാതെ തിരിച്ചയക്കേണ്ടതാണ് എന്നുള്ളതാണ്. രാജ്യസുരക്ഷ, ഹൈക്കോടതിയുടെ അധികാരത്തിൽ മാറ്റം, അല്ലെങ്കിൽ ഭരണഘടനാ തത്വങ്ങളുടെ അവയുടെ ലംഘനം, ദേശീയ പ്രാധാന്യം ഇവയൊക്കെ എന്നിവ അടങ്ങിയിട്ടുള്ള ബില്ലുകൾ, ആ ബില്ലുകൾ ഗവർണർക്ക് നേരിട്ട് രാഷ്ട്രപതിക്ക് എത്തിക്കാം അല്ലെങ്കിൽ അയച്ചു കൊടുക്കാം.
പക്ഷേ ഈ 7 എണ്ണം അത്തരത്തിലുള്ളതല്ലല്ലോ. എന്തിനാണ് അയച്ചത്? ഈ ബില്ലുകൾ നിലവിലെ നിയമങ്ങളുടെ ഭേദഗതിയാണ് എന്നും ഇത് സംസ്ഥാനത്തിൻ്റെ അധികാരമാണെന്നുമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വാദിച്ചുകൊണ്ടിരിക്കുന്നതും അവരുടെ നിലപാടും അതാണ്. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഈ ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നൽകാതെ വരുമ്പോൾ ആ ബില്ലുകളുമായി ഇപ്പോൾ ഇതാ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് കേരളം നിയമ നടപടികളുമായി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു സംസ്ഥാനവും സ്വീകരിക്കാത്ത ഈ നടപടികൾ എന്തിനു വേണ്ടിയാണ് എന്ന് ഇവിടുത്തെ സർക്കാരെങ്കിലും ഒന്ന് ആലോചിക്കേണ്ടതാണ്.